അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമീറയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതാണ് നാത്തൂന്മാരുടെ ആഗ്രഹം. അതിനുവേണ്ടി അവർ നാസറിനെ വല്ലാതെ അങ്ങ് സോപ്പിടുന്നു. അതേ ഇത്താത്ത, ഇങ്ങളൊന്ന് വിളിച്ചു പറഞ്ഞു നോക്കി ഇക്കാക്കാനോട്. ഷെറീന ആങ്ങളയെ വിളിക്കുന്നു. നാസറേ, പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു അവസ്ഥയിൽ നിൽക്കണ കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രയാസമുണ്ട്. ഈ എൻ്റെ വൈഫിനെ തിരിച്ചുകൊണ്ട് കൊണ്ടുവന്നോ. ഷെറീന, ഇത് നിങ്ങൾ തോന്നുമ്പോൾ ഇറക്കി വിടാനും തോന്നുമ്പോൾ കയറ്റി കൊണ്ടുവരാനും ഇതെന്താ ഇവിടെ വെള്ളരിക്കപ്പെട്ടണോ? ഇവിടെ അങ്ങനെ ഒരാളെ ആവശ്യമില്ല. ഞാൻ ഓളോട് പറഞ്ഞിക്കണ് ഈ ഇനി ഇവിടെ നിൽക്കണ്ടെന്ന്. ഓളെ ഇറക്കി വിട്ടതാണ്. ഇനിയിപ്പോൾ ഓളെ ഞാൻ പിടിച്ചു കൊണ്ടുവരാന്ന് വെച്ചാൽ എന്താ, എനിക്കെന്താ തീരെ ഒരു ഉളുപ്പില്ലേ ഈ പറഞ്ഞിട്ടാൽ? നാസറേ, നമ്മളെ വീട്ടിക്ക് എന്തായാലും ഒരാൾ വേണമല്ലോ. പിന്നെ പണിയെടുക്കാനൊക്കെ ഉമ്മാനെ കൊണ്ട് കഴിയോ? ഇതിപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞിട്ടത്? ഓൾ ഒഴിവാക്കണം, ഓളങ്ങോട്ട് എവിടേക്കെങ്കിലും പറഞ്ഞയച്ചാളാ, ഒരു ഉപകാരം ഇല്ലാത്തോള് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ എൻ്റെ മനസ്സിലൊരു വിഷം കോരിട്ട് ഓളോട് വെറുപ്പ് വരുത്തി തീർത്തത്. ശരിയാണ്, എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഓള് മക്കളില്ലാത്തോളാണ്, കൊള്ളരുതാത്തോളാണ്, തടി ഏറുള്ളവരാണ് ഒക്കെ. പക്ഷേ ഷെറീന, ഇവിടെ തുള്ളി വെള്ളം കിട്ടപ്പം എനിക്ക് മെനക്കെടുണ്ട്. ഹോട്ടൽ ഫുഡ് മതിയായിക്കണ് എനിക്ക്. നാസറേ, അതാണ് ഞാൻ പറഞ്ഞത്, ഓളെ പോയി കൊണ്ടുവന്നാളാ. ഓളെ പോയി കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളത് എന്താ ചെയ്യാ. അനക്കിനിപ്പോൾ അങ്ങനൊരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞിക്കണല്ലോ, വേറൊരു പെണ്ണങ്ങോട്ട് കെട്ടുതന്നെ. വേറൊരു പെണ്ണ് കെട്ടിയിട്ട് ആ പെണ്ണിനിട്ടിട്ട് സുഖമായി അവിടെ ജീവിച്ചോ. പിന്നെ വീട്ടിക്കൊരു വേലക്കാരത്തി അത്യാവശ്യമാണ്. പിന്നെ ഞമ്മളെ വീട്ടിക്ക് ഒരു പക്ഷേ ഓൾക്ക് കെടുക്കാൻ സ്ഥലം ഉണ്ടാണെന്നില്ല. ആ വാടക വീട് ചിലപ്പോൾ എടുക്കേണ്ടി തന്നെ വരും. വാടക കൊടുക്കാനില്ല. അത് മാത്രമല്ല, എന്തിനാണ് ഓൾക്ക് വേണ്ടി വെറുതെ എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളെല്ലാവരും കൂടി എന്നെ അങ്ങോട്ട് വിളിച്ചിരുത്തിയത്? ഇനിയും ഞാൻ ഇപ്പോൾ വാടകയ്ക്ക് പോകണോ? എന്തൊക്കെയാണ് നിങ്ങളെ വാക്കിനൊരു വില ഇല്ലല്ലത്? അതേ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അനക്ക് അത്യാവശ്യമാണ് ഒരു പെണ്ണ്, എൻ്റെ കാര്യത്തിനും എനിക്ക് മക്കളുണ്ടാവാനും. പക്ഷേ വീട്ടിക്കൊരു പെണ്ണ് അതും അത്യാവശ്യമാണ്. അതില്ലാഞ്ഞാലും പറ്റൂല. ഒരു പണി ഞാൻ പറഞ്ഞു തരാം. നല്ലൊരു പെണ്ണുണ്ട് കെട്ടാനൊക്കെ പറ്റിയ. ആ പെണ്ണ് കുറച്ചൊക്കെ ഒരു ഉള്ളോടത്തുള്ളതാണ്. പക്ഷേ ഓളെ കെട്ടിച്ച് തീർത്താണ്. അനക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഓളെ കാണാനൊക്കെ നല്ല സുന്ദരി തന്നെയാണ്. ഞമ്മക്ക് പറ്റുമോ അറിയില്ല. പക്ഷേ നമ്മൾ പറയണം വേലക്കാരത്തി വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിക്കൊണ്ടുവരണം. കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല. എന്തേ നോക്കണ? നാസറിനോട് പെങ്ങളത് പറഞ്ഞപ്പോൾ നാസറിൻ്റെ മനസ്സിലും ചെറിയൊരു പൂതി. ഷെറീന, പെണ്ണൊക്കെ വേണം, എൻ്റെ പ്രായപ്പതല്ലേ, എത്രയിട്ടത് ഒറ്റക്കെടുക്കുക. പിന്നെ നിങ്ങൾ കാട്ടിമാരി അത്ര തടിയും മണ്ണുള്ളിലൊന്നും കൊടുത്തുങ്ങാണ്ട് എൻ്റെ തലയിൽ കിടല്ലേട്ടോ. അതിൻ്റെ ഭാരം തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോൾ പോയിട്ടില്ല.
അതേ, ഓളവിടെ നിന്നോട്ടെ, ഞമ്മളെ വീടിൻ്റെ അപ്പുറത്തൊരു ചായ്പുണ്ട്, ആ ചായ്പും നന്നാക്കിയിട്ട് ഓളവിടെ കിടന്നോളും. പിന്നെ റൂമിൻ്റെ കാര്യത്തിന് ഇജിപ്പോൾ നേരെ അങ്ങോട്ട് വാടകയ്ക്ക് റൂം എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, എനിക്ക് പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ രണ്ടാളും ഈ കിടക്കണ റൂമിൽ തന്നെ കിടന്നോ. ഇവൾക്ക് എന്തായാലും ഇനി റൂമുണ്ടാവില്ല. അപ്പം എന്ത്, നമ്മളെ അടുക്കള ഭാഗത്ത് ഒരു ചെരുണ്ടല്ലോ, ആ അവിടെ എന്തൊക്കെ വിറകും ഓലക്കൊടിയൊക്കെ ഉമ്മ അങ്ങ് നിറച്ച് വെച്ചേക്കണ്. എന്നാലും ഇപ്പോൾ ഒരാൾക്ക് അവിടെ കയ്യൊക്കെ ചെയ്യാം. അവിടെ നിന്ന് നല്ലോന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ വേണമെങ്കിൽ ഓളവിടെ കിടന്നോട്ടെ, ഓളെന്നെ വന്നാൽ വൃത്തിയാക്കുമല്ലോ. എൻ്റെ പൊന്നാരെ നാസറേ, ഈ പോയിട്ട് ഓളെ കൂട്ടിക്കൊണ്ടുവരണം, അതാണ് ആദ്യം വേണ്ടത്. എന്നാൽ ഈ സമയം ഉമ്മാക്ക് സമീറ പോയതിനു ശേഷം മര്യാദക്കൊരു ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടണില്ല. എങ്ങനെയൊക്കെ തീ പിടിപ്പിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി തീമിട്ടാലായി, അല്ലെങ്കിൽ അതുമില്ല. റാഹിലൊന്നും തിരിഞ്ഞു നോക്കൂല. ഉമ്മ പറയും ചെയ്യും, വല്ലാത്തൊരു ഓൾക്ക് ഏത് നേരം ഈ പറമ്പ് കൊത്തി കളക്കണ പണിയല്ലേ. രാവിലെ അണ്ടി ഇറങ്ങും കൈക്കോട്ടായിട്ട്, എന്നിട്ട് ഇത് കൊത്തന്നെ കൊത്തന്നെ കൊത്തന്നെ. എന്തിനു വേണ്ടിയിട്ടാണാവോ ഇവളിത് ഈ കൊത്തി കൂട്ടണത്? എന്തിൻ്റെ കേടാ ഓൾക്ക്? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറച്ച് ദിവസമായിക്കാണ് ഇപ്പോൾ തുടങ്ങിയിട്ട്. ഇത് കൊത്തി കളക്കുക, എന്നിട്ട് കുഴങ്ങി വരിക. എന്താ അവിടെ ഉള്ളത് തിന്നാനേ ഒന്നും ഉണ്ടാക്കിയില്ലേ? ഞാൻ പറഞ്ഞെന്താ ഉണ്ടാക്കി വെച്ചു പോയി, എനിക്കൊരു കുട്ടിയുള്ളതല്ലേ. അവനാന് മക്കളും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ചായയും കിടക്കുന്ന രാവിലെ ഉണ്ടാക്കിക്കൂടെ? ആ സമീർ ഉള്ളന്ന് എത്ര നേരത്തെ ആ കുട്ടി പണി കഴിച്ചീന്. സുബീക്ക് നീച്ചിട്ട് ചായയും കടി ഉണ്ടാക്കലും മിറ്റടിച്ചോരലും പെരന്നെ എന്തൊരു വെടുപ്പും വൃത്തിയനും. ഉള്ള പെര 2 റൂമുള്ള ചെറിയ പെരയാണെങ്കിലും അത് നല്ലൊരു വെടുപ്പും വൃത്തിയനും. ഇപ്പൊ ഒരു കുട്ടി മിറ്റടിച്ചോരാനും ഇല്ല, നേരം വിട്ടത് കൊത്തി കളക്കാൻ പോവാണ് ഓള്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുവോ? ഞാൻ ആവശ്യമില്ലാതെ കൊത്തി കളക്കൂല. അനക്കിടയിൽ കുറച്ച് നെല്ലാണ് പാകിക്കൂട്, എന്നാ നെല്ലെങ്കിലും ഒഴിച്ച് കുറച്ച് അരിയെങ്കിലും കിട്ടും, അങ്ങനെയെങ്കിലും ജീവിതം കഴിയാ. ഇതിപ്പോ വെറുതെ കൊത്തി കളിച്ച് എന്തിനെ? ഇതിപ്പോ എൻ്റെ ഇവിടെ പറമ്പില്ല, ആകെ ഒരു 3-4 സെന്റ് സ്ഥലമുള്ളൂ. ആരാന്റെ തൊടും കളക്കൽ തുടങ്ങിക്കണില്ലേ? എന്താ ഇമ്മങ്ങളൊന്നും മുണ്ടാന്നാണ്? എനിക്കൊരു കാര്യത്തിനാണ് ഇതൊക്കെ ചെയ്യണത്, അല്ല വെറുതെ ഒന്നല്ല. എന്ത് കാര്യത്തിന്? അതും കൂടി ഉണ്ട് പറ, എന്നിട്ട് ബാക്കി ഇനി കളക്കാം. അതെ, ഇവിടെ ഒരു സ്വത്തുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സ്വത്തോ? എവിടുന്നാണ് ഇവിടെ സ്വത്ത്? ഇവിടെ ആരും സ്വത്തുള്ളതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ട്, കിട്ടുമ്പോൾ ഞങ്ങൾക്കൊരു തരി തരൂല, നോക്കിക്കോളി. സ്വന്തം പെറ്റുമ്മയോടാണ് അത് പറഞ്ഞത്. ഓ, എനിക്കിപ്പോ എൻ്റെ തരി സ്വത്ത് കിട്ടിയിട്ട് വേണ്ടേ, എന്താന്നില്ലേ. എങ്ങനെ ഈ കാലം വരെ ജീവിച്ചോ അതേപോലെ ഇങ്ങോട്ട് ജീവിക്കും. ഇമ്മാക്കിപ്പോ സമീറ പോയിന്റെ ശേഷം എന്നോടൊക്കെ ദേഷ്യം. ദേഷ്യം ഉണ്ടായിട്ടില്ല, ഒരു പമ്പർന്നോടൊരു പെണ്ണ് ഇവിടെ ഉണ്ടേനു. ആ എല്ലാരും കൂടി രണ്ട് പറഞ്ഞയച്ചു. ആ ഞാനും അതിൽ പെട്ട തന്നെ. ഉമ്മ നിങ്ങൾ നല്ലോണം പറഞ്ഞിക്കണോളെ, നല്ലോണം പറഞ്ഞു പണിയെടുപ്പിക്കലുണ്ട്. സമീറ അതൊന്ന് കളിച്ചാ അതൊന്ന് കുഴിച്ചിട്ടിറങ്ങാണ്ട് എപ്പോഴും നിങ്ങൾ ഓളെ കൊണ്ട് പണിയെടുപ്പിച്ചത് ഞാൻ കണ്ടതാണല്ലോ. എനിക്കും സുഖേനു. പിന്നെ നിങ്ങളെ മരുവളെ നിങ്ങളെ പോയി കൂട്ടിക്കൊടുന്നോളി, അതായിരിക്കും നല്ലത്. നിങ്ങളും നിങ്ങളെ നാസറും കൂടി പോയിക്കാണ്ട്.
എന്താടി അപ്പൊ ഇറക്കി വിട്ടിന് കൂട്ടിക്കൊണ്ടുവരാ, എവിടെ പോയാ കൂട്ടിക്കൊണ്ടുവരാ? അറിഞ്ഞില്ലേ, ഇപ്പൊ പുത്തൻ വീട് തറവാട്ടത്ത് രാജകുമാരി ആയിക്കണോള്. ശരിക്കും ആ ഉമ്മ ഞെട്ടിപ്പോയി. ആ ഇവിടുന്ന് രക്ഷപ്പെട്ട് അവിടെ എത്തിയേക്കണില്ല, അവിടെ എത്തിയ കഴിച്ചിലായി. നാസറേ, നാസറേ. ആ എന്തിമ്മ, എന്താ എൻ്റെ പ്ലാനിങ്? ആ പെണ്ണിനെ പോയോണ്ട് കൂട്ടിക്കൊണ്ടുവരണമെന്നില്ലേ, ഇജ്ജ് ഇറക്കി വിട്ടതല്ലേ? എന്താ നിങ്ങളൊക്കെ ഈ പറയണത്? എന്തിനാ ഓളെ ആ മച്ചിയായ പെണ്ണിനെ എന്തിനാ പറ്റുക? തടി മണ്ണുള്ളതിനെ ഇങ്ങനെ ഒരു വഴിക്ക് പോവുക, ആൾക്കാർ കളിയാക്കൂലേ? അങ്ങനെയും പറഞ്ഞ് ഇമ്മയും പെങ്ങന്മാരിന്നാണ്ട് വെറുപ്പിച്ചു. എനിക്ക് ആദ്യം ഓളോട് ഒന്നുമില്ലേനു, പക്ഷെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിച്ച് ഇപ്പം എനിക്ക് ഓളെ വെറുപ്പാണ്. ഇപ്പം എനിക്ക് ഓളോട് താല്പര്യമില്ലേ. വെറുതെ എന്തിനാ തീറ്റിപ്പോറ്റണേ? ഞാൻ അത് നയിച്ചു കൊണ്ടുവരണത് ഓൾക്കും വേണ്ടിയിട്ട് തടി മണ്ണും കൂടി വരിക എന്നല്ലാതെ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ ചിരിച്ചു കൊണ്ടുവരാ? ഞാൻ പോവില്ല, നാസർ പോയിട്ട് നിങ്ങളത് കാണൂല. നാസറെ, അനക്ക് തുള്ളി വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓളെ കൊടന്നാളാ. നിങ്ങളെ മോള് പറഞ്ഞ അതല്ലല്ലോ, വേറൊരു പെണ്ണ് കെട്ടണം, എന്നിട്ട് മറ്റോളെയും കൊണ്ടുവരണം, എന്നിട്ട് വേലക്കാരിയായി ഓളിവിടെ നിൽക്കട്ടെ, അങ്ങനെയൊക്കെയാണല്ലോ പറച്ചില്. പിന്നെ റൂമിന് പകരം നിങ്ങളെ മോള് പറഞ്ഞത് അവിടെ പെരൻ്റെ അപ്പുറത്തുണ്ട് ഒരു ചായ്പ്, അത് കൊടുക്കാന്ന് ഓൾക്ക്. സമീർ അവിടെ കിടന്നോളും, ഒരു പായ ഇട്ട് കൊടുത്താൽ മതി, ഓളവിടെ കിടന്നോളുന്ന്, ഓളനെ നന്നാക്കട്ടെ. എൻ്റെ പൊന്നാരെ, എന്താ ഓൾ അങ്ങനെ പറഞ്ഞത്? ആ ഒരു എലിയും ജന്തുക്കളുള്ള ആ ഒരു ആരും ഉണ്ട് കടക്കലില്ല. ആ കുറച്ച് തേങ്ങയും ചകിരിയൊക്കെ ഞാൻ അങ്ങോട്ട് ഇട്ടീനു, അതും അവിടെ ചതലടിച്ച് കേട് നിൽക്കണേ. അതവിടെ ആകെ കുത്തിച്ചാരി ഷീറ്റ് ഓലയൊക്കെ മറിച്ചതല്ലേ, അതിൻ്റെ ഉള്ളിലേക്കാ അപ്പൊ സമീറാനെ കൊടുത്തിട്ടുണ്ട് ഓല്. ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെ മോള് പറഞ്ഞ തന്നെ. ഓളിവിടെ പണിയെടുത്തോളും, ഓൾക്ക് തിന്നാ ഉണ്ടാക്കി തന്നോളും, ഉമ്മ പട്ടിണിയാണ്, ഇജ്ജ് പട്ടിണിയാണ്, ഹോട്ടലിൽ പോയല്ലേ തിന്നണേ, അങ്ങനെ എങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട്. മോനെ ഇജ്ജ് പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്, ഓള് പറഞ്ഞതിൽ ശരിയാണ്. സമീറ പോയിൻ്റെ ശേഷം എനിക്കിവിടെ ഒരു സമാധാനം സുഖമില്ല. എനിക്ക് നേരത്തിന് ഭക്ഷണം ഞാൻ ഇറങ്ങി എന്തെങ്കിലും തിളപ്പിച്ച് ഉണ്ടാക്കിയെങ്കിലായി, അല്ലാതൊരു കുട്ടിയോട് അടുപ്പത്ത് ഓള് പോവോ? ഒന്നുമില്ല, ഓൾക്കൊരു മോളില്ലേ, നേരം വെളുത്താ കളക്കാൻ പോകണോള്. എന്തിനാന്നാവോ, നിധി എടുക്കാനാണല്ലോ. ഓരോ വർത്താനം എനിക്ക് കണ്ടൂടാ ഓളാ കാട്ടിക്കൂട്ടിൽ. മറ്റോള് വിളിച്ച് ചോദിക്കുകയും ചെയ്യണത് മിനിറ്റിന് മിനിറ്റിന് എന്തായി എന്തായി എന്ന് വെച്ച് കണ്ട്. ഏതായാലും ഇന്ന് ഷെറീന വരും പറഞ്ഞേക്കണ്. പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴേക്കും അതാ ഷെറീന വന്നു. ഉമ്മാ വന്നോ? എന്തിയപ്പോ കുട്ടികളെ മക്കളൊന്നുമില്ലാതെ? റായിലെവിടെ? ഓളതാ ആ തോട്ടത്തിൽ പോയി ആരാന്റെ തൊടാണ് ഇപ്പോൾ കളക്കണത്. ഓൾക്ക് എന്തിൻ്റെ കേടാ?
എടി, താത്ത വന്നോ? എന്തായി? എന്തെങ്കിലും ആയോ? അല്ല, ഇത് കളച്ചിട്ട് വലിയ കാര്യം കിട്ടുമോ? താത്ത, നിങ്ങളെ വർത്താനം പറയാതെ കൈക്കോട്ടെടുത്തിട്ട് ഇറങ്ങിക്കോളി. ഞാൻ കൊയങ്ങിക്കണ്. ഇങ്ങോട്ട് നോക്കിക്കോളി. എൻ്റെ കയ്യ് കൈക്കോട്ട് പിടിച്ച് പിടിച്ച് തയമ്പയിക്കണ്. ആരാൻ്റെ കൂലിപ്പണിക്ക് പോയിക്കണെങ്കിലേ അതിൻ്റെ കൂലിയെങ്കിലും കിട്ടും. ഇതിപ്പോൾ എന്താ, ഒരു ഉപകാരമില്ല. തങ്ങളടുത്തേക്ക് ഒന്നും കൂടി പോണ്ടി വരും. എൻ്റെ റബ്ബേ, എന്തിനും ഫലം കിട്ടണമെന്ന് തങ്ങളാച്ചിട്ട് അങ്ങോട്ട് വണ്ടിയത്. ഇപ്പൊ കണ്ടില്ലേ, തങ്ങൾ പറ്റിച്ചു എന്നാ തോന്നുന്നത്. കൊത്തി കളിച്ച് കളിച്ച് കയ്യ് ആകെ മുറിയാണ്. എന്നെ കൊണ്ട് വയ്യഞ്ഞ് മാണ്ടില്ലേനു. റായില, അത് ഒഴിവാക്കിയ വലിയൊരു നഷ്ടമാണ്. പിന്നെ ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തന്നെ ഞമ്മക്കത് എന്തെങ്കിലും തെളിവ് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ സമീറാനെ പേരാക്കും ചെയ്യും. ഓളിപ്പോൾ അവിടെ ഉണ്ട്. ഓളോട് കാര്യങ്ങളൊക്കെ ഓളമ്മാനോടായിട്ട് ഞാൻ കുറച്ച് പറഞ്ഞു കൊടുത്തേക്കണം, നല്ലോണം ശ്രദ്ധിച്ചോളിന്നൊക്കെ. പെരയിൽ നിർത്താൻ പറ്റാത്ത ടീമാണ്, അങ്ങനൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തേക്കണ്. താത്ത, ഓളവിടെ സുഖമായി അങ്ങനെ നിർത്താൻ നിൽക്കണ്ട. പുത്തൻ വീട് തറവാട്ടിൽ പറഞ്ഞാൽ നല്ല സുഖമാണ് എല്ലാവർക്കും. ഇന്നിപ്പോൾ അവിടെ എന്തൊക്കെയാ പരിപാടി എന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നബിദിനും ഇതൊക്കെ ആയിട്ട് റബ്ബേ, ഓല ഉമ്മാൻ്റെ വക എല്ലാം കുട്ടികൾക്ക് നോട്ടുമാലായിട്ടും മുട്ടായികളായിട്ടും ഭക്ഷണവും എന്തൊക്കെയാണ് അവിടെ. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെ ആയിരിക്കും. പോരാത്തിന് പെരക്കാർക്കും ഒക്കെ ഓൾക്കൊക്കെ നല്ല കിട്ടൽ കിട്ടുന്നുണ്ടാവും. ഏതായാലും ഓളെ കൂടുതൽ നിർത്തരുത്. അവിടെ കൂടുതൽ പണിയൊന്നും ഉണ്ടാവില്ല. കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആരും പരത്താനും പിടിച്ചാനും കുട്ടികളും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ. നവാസിൻ്റെ മക്കളാണെങ്കിൽ ഓല് ഗൾഫിലുമാണ്. ഇപ്പോൾ ഓളവിടെ രാജകുമാരിയെ പോലെ കഴിയായിരിക്കും. ഒരിക്കൽ പോലും ഓളവിടെ നിർത്താൻ സമ്മതിക്കരുത്. ഞാൻ നാസറിനോട് എത്രയോ വിളിച്ചു പറഞ്ഞു. ചെങ്ങായിക്ക് ചെക്കൻ എന്താന്നാവോ ഒരു പിന്നോട്ട് നിൽക്കൽ. താത്ത, നമ്മൾ തന്നെയാണ് അങ്ങനെ പറഞ്ഞുണ്ടാക്കിയത്. ഓളെ തീരെ വെറുതെ എന്തിനാ തീറ്റിപ്പോറ്റണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പെരയിലിപ്പോൾ ഒരു ഗതി ഇല്ലാതെ നിൽക്കണ്. ആളുകൾ എന്തെങ്കിലുമൊക്കെ അരിയൊക്കെ റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയാലത് വെച്ച് വിളമ്പി ഉണ്ടാക്കണം. എനിക്കാണെങ്കിൽ അടുപ്പത്തെ പണി കണ്ടുകൂടാ.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഓളുള്ളത് നല്ല സുഖേനി നമുക്ക്. നേരത്തിന് അങ്ങനെ ഫുഡ് റെഡി ആയിനു. പഴിച്ചുമ്പോൾ ചെന്ന് കയറിയാൽ വിളമ്പി തരും ചെയ്യും, താത്താ തിന്നോളി ഇറങ്ങാണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുടുങ്ങിക്കണ്. ഇനിയിപ്പോൾ വേറൊരുത്തിനെ കെട്ടിക്കൊണ്ടുവരാണെങ്കിലും ഓൾ ഇതേപോലെ പണിയെടുക്കുമോ എനിക്കറിയില്ല. എടി, നമ്മളെ ആങ്ങൾക്ക് പറ്റിയൊരു പെണ്ണുണ്ട്, ഒന്ന് കെട്ടിച്ച് തീർത്തേക്കെ തന്നെ. കുറച്ച് പൈസക്കാരൊക്കെ നമ്മളോട് കെട്ടിച്ചും അറിയില്ല കേട്ടോ, നമ്മൾ പാവങ്ങളല്ലേ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് എന്താന്നോ, ആ പെണ്ണ് പണിയെടുക്കുമോ എന്താന്ന് എനിക്കറിയില്ല. പൊന്നാര താത്ത പണിയെടുക്കാത്തതിനൊക്കെ ഇങ്ങോട്ട് കൊടന്നിട്ട് എന്നെ കൊണ്ട് കയ്യിലോട്ടോ ഓലക്കും കൂടി പണി നോക്കാനേ. അല്ലടി, ഞാൻ പറഞ്ഞത് മറ്റോളുണ്ട് കൊണ്ടുവരാന്നല്ലേ. സമീറുണ്ടല്ലോ, നല്ല മട്ടത്തിന് ഇമ്മയും ഓനും പോയിക്കോട്ടെ, തെറ്റ് പറ്റി പോയി എന്നൊക്കെ പറഞ്ഞു കാണുന്നുണ്ട്. നമുക്ക് ആശുപത്രി കാണിക്കാൻ പോകാം എന്തേലും പറഞ്ഞു കാണ്ട് എന്തേ പറ്റൂലേ?
ചുരുക്കി പറഞ്ഞാൽ സമീറയെ അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണം. അതിനായിരുന്നു അവരെല്ലാവരും തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. ഉമ്മയോടും കൂടി ആലോചിച്ചിട്ട് നമുക്ക് ഓളെ കൊണ്ടുവരാൻ പോവാ. എന്തേ പൊന്നാര താത്ത, ഞാനും നിങ്ങളൊന്നും പോകണ്ടേ, നമ്മൾ നല്ലോണം കടുപ്പം കാട്ടുക, നമ്മളെപ്പോലെ വരൂല. ഞമ്മക്കേ ഇമ്മാനെ നാസറിനെയും പറഞ്ഞേക്കാം, അതേക്കാരം നല്ലത്. നാസർ ആദ്യമൊന്നും ഓളായിട്ട് വലിയ ഇതില്ലേനല്ലോ, നമ്മളിങ്ങനെ പറഞ്ഞല്ലേ, കുട്ടികളും മക്കളും ഇല്ലാത്ത ഓളെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇജ്ജ് തേറ്റിപ്പോറ്റി ഉണ്ടാക്കണേ? അങ്ങനെ നമ്മൾ പറഞ്ഞതിൻ്റെ ശേഷം ഓൻ്റെ മനസ്സ് മാറിയത്. നമ്മൾ പറഞ്ഞ് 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 നാസർ എനിക്ക് മടിയില്ല തടിച്ചിനൊപ്പം കൊണ്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് നാസറിനോട് പറഞ്ഞുകാണ്ട് റെഡിയാക്കാം. എങ്ങനെങ്കിലും കൊണ്ടുവരട്ടെ. ഇങ്ങോട്ടിതാ ഓളെ കൊടന്ന് കുറച്ച് ദിവസം കഴിഞ്ഞേക്ക് നമുക്ക് വേറൊരു കല്യാണം അവനക്ക് കഴിപ്പിച്ച് കൊടുക്കാം. ഓനും വേണ്ട കുട്ടികളും മക്കളും ജീവിതമൊക്കെ ഈ തടിച്ചിനെയും കൊണ്ട് എന്ത് കാട്ടാനാ ഓന്? പറഞ്ഞു കേട്ടിനും ഒപ്പം കിടക്കലൊന്നുമില്ല, നിലത്ത് പായിട്ട് കാണ്ട് ഓളെ കെടുത്തലാണ്. ഓള് തണുത്തിട്ട് കാല് വേനായിട്ട് കട്ടുമ്മ കയറി കിടന്നു, ഞാൻ ഓളെ തള്ളി താഴ്ത്തിട്ടു, അങ്ങനൊക്കെ പറഞ്ഞ് കേട്ടിനല്ലോ. എന്താ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും മണ്ടില്ല, ഓളിവിടെ ഇല്ല ഞാൻ ശരിയാവില്ല. സമീറ നാത്തൂമാരുടെ ചിന്താഗതി അതൊക്കെ തന്നെയാണ്. എന്നാൽ അവർ രണ്ടുപേരും തന്നെ ഇപ്പോൾ അവിടെ കിളച്ച് കിളച്ച് കുഴങ്ങിയിരിക്കുന്നു എന്നർത്ഥം. താത്ത, നിങ്ങളൊന്നും കൂടി മുസ്ലിം തങ്ങളൊന്ന് പോയി കണ്ടിട്ട് പറയും സാധനം കിട്ടിയിട്ടില്ല എന്ന് പറയും. എനിക്കറിയില്ലടി, എനിക്കൊരു ശിക്ഷ പോലെ തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ സമീറാൻ്റെ മേത്തേക്ക് നമുക്കത് ഇടണം കേട്ടോ. അതെങ്ങനെയാന്നോ, ഓളങ്ങോട്ട് കെട്ടു ആദ്യം വിളിച്ചു കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ ചോദിക്കണം നിങ്ങളെ സ്വർണം പണ്ടും ഒക്കെ ഉണ്ടോയെന്ന് എന്തെങ്കിലും ചോദിച്ചിട്ട് സാധനം കാണാനില്ല എന്ന് പറഞ്ഞാൽ വേഗം ഇവളെ മേത്തേക്ക് ഇടുക. ഇവളല്ലേ ഇപ്പം ഇങ്ങോട്ട് വന്നത്. അങ്ങനെ എന്ത് നമുക്ക് ഐഡിയ കാട്ടണം. അങ്ങനെ ഇതൊക്കെ സുഖമായി ജീവിക്കാനൊന്നും സമ്മതിക്കണ്ട. ഓളെ പിന്നെ എന്ത് കാട്ടിയാലും പറഞ്ഞാൽ ഓള് തിരിച്ചൊന്നും പറയും കാട്ടൂല്ല. അതാണ് പിന്നുള്ളതൊരു ആശ്വാസം. എന്തായാലും വേണ്ടി രജി നാസറിനൊന്നും കൂടി സോപ്പിട്. ആയിക്കോട്ടെ, ഞാൻ ഓനൊന്നും കൂടി പറഞ്ഞു കണ്ട് റെഡിയാക്കാം. എന്നാൽ ഈ സമയം പുത്തൻ വീട് തറവാട്ടിൽ അവിടെ അതുവഴി വന്ന നബിദിന റാലിക്ക് ഉമ്മ മധുര പലഹാരങ്ങളും ക്യാഷുമാണ് നൽകിയത്. എല്ലാ മക്കളുടെയും കയ്യിൽ ഉമ്മ, ചെറിയ മക്കൾക്ക് അടക്കം എല്ലാ മക്കളുടെ കയ്യിലും ക്യാഷ് നൽകി, മധുര പലഹാരങ്ങളും വെള്ളവും നൽകി. പുത്തൻവീട് തറവാടിൻ്റെ മുറ്റത്ത് അതിമനോഹരമായ ദഫ് കളിച്ചു. ഉമ്മ അത് നോക്കിയെന്ന്, പഠിച്ചോനെ റബ്ബേ, വല്ലാത്തൊരു മോനെ ഷാമോനെ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്ക്, നുസിക്ക് അയച്ചു കൊടുക്കുക, അതേപോലെ നവാസിനൊക്കെ അയച്ചു കൊടുക്കുക, അതൊക്കെ കാണട്ടെ. ഉമ്മ അതൊക്കെ ഉമ്മ അവിടെ എത്തും. നമ്മുടെ നാട്ടിൽ എന്തൊരു പരിപാടി കഴിഞ്ഞാലും അതൊക്കെ അപ്പക്കപ്പം എല്ലാ ഗ്രൂപ്പിലും വരൂലേ.
മോനെ എന്നാലും അങ്ങനെയല്ല, ഒന്ന് അയച്ചു കൊടുത്താളെ മാനൂട്ടി. ഉമ്മ എല്ലാവരും സ്റ്റാറ്റസിലൊന്ന് നിറഞ്ഞു നിൽക്കണത് നബിദിനത്തിൻ്റെ പരിപാടികളും ദഫും ഇതൊക്കെ തന്നെ ആയിരിക്കും. മോനെ ഒന്ന് നുസിക്ക് അയച്ചു കൊടുത്താളെ. മോളെ സമീറ ഇങ്ങോട്ട് വന്നാ മോളെ ആ വീഡിയോ നിർത്തുകണ്ട് അയച്ചു കൊടുക്കണം നുസിക്ക്. ആയിക്കോട്ടമ്മ. അവൾ വേഗം തന്നെ അതാ വീഡിയോ എടുക്കുന്നു. ഷമ്മാസ് എല്ലാവർക്കുമുള്ള മധുര പലഹാരങ്ങളും വെള്ളവും കൊടുക്കുന്നു. എന്നാൽ ഉമ്മ ഉമ്മയുടെ കൈകൾ കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും പൈസ കൊടുത്തത്. അത് ഉമ്മാക്ക് ഒരു ഇഷ്ടമുള്ള കാര്യമാണ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നബിദിന റാലി പുത്തൻവീട് തറവാടിൻ്റെ മുറ്റത്തേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്തായാലും ചുരുങ്ങിയത് ആദ്യമൊന്ന് 100 രൂപ കുറയാതെ ഉമ്മ കൊടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണെങ്കിൽ അതിനനുസരിച്ച് ഉമ്മ കൂട്ടിയിട്ടുമുണ്ട്. എല്ലാ മക്കൾക്കും അവിടെ എത്തുമ്പോൾ ഒരു സന്തോഷമാണ്. മോനെ ഷാമോനെ, ഓ വല്ലാത്തൊരു സന്തോഷമാണെടാ എനിക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം. ഇതൊക്കെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഐഷുമ്മ എന്ന് വെച്ചാൽ എല്ലാവർക്കും വലിയ ജീവനുമാണ്. എന്തൊക്കെ തന്നെയാലും പരിപാടികളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു പോയി. ഐഷുമ്മ പടച്ച റബ്ബിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ. മോനെ നുസിക്കുള്ള കുറച്ചൊന്ന് കൊണ്ടേ കൊടുത്താണ് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ. ഉമ്മ അവിടെ ഇല്ലേ, അവർക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ല മോനെ, നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കൊടുക്കണില്ലേ, അതിന് കുറച്ച് കൊണ്ടേ കൊടുക്ക്. അപ്പോൾ തന്നെ ഷമ്മാസിനെ ഉമ്മ പറഞ്ഞയച്ചു. ഷമ്മാസ് അപ്പോൾ തന്നെ നുസൈബയുടെ വീട്ടിലേക്ക്. ഉമ്മ എന്നാ പോരി, ഞമ്മക്കെല്ലാവർക്കും ഒന്ന് പോയി പോരാ, അതല്ല നല്ലത്. ഉമ്മയുടെ മനസ്സിൽ ഒരു പൂതി, അതെ മരുമകളെ കാണാൻ പോകണം. ആ മോനെ കുടിരിക്കലിന്റെ ഡേറ്റിന്റെ കാര്യം ഉമ്മ റബീഉൽ അവ്വൽ കഴിയുന്നതിന് മുമ്പായിട്ട്. പൊന്നു മോനെ പ്രസവം കുടിരിക്കലും ഒരീസാവോ? ഉമ്മയുടെ ആ ഒരു ഭീതി നിറഞ്ഞുള്ള സംസാരം കേട്ട് ഷമ്മാസ് ഒരു നിമിഷം, ഉമ്മ അത് അതേ മോനെ, വേ എന്നാ കുടിരിക്കലിന്റെ കാര്യം നമുക്ക് പറയും ചെയ്യാം, നമ്മ മാറ്റിക്കോളി. സമീറ മോളെ, മോളെ മാറ്റിക്കോ. ഉമ്മ ഞാൻ വരണോ? പിന്നെന്താ മോളെ, മോളിവിടെ ഒറ്റക്ക് നിൽക്കുവോ? ഒറ്റക്ക് നിൽക്കാൻ എനിക്ക് ചെറിയൊരു പേടിയൊക്കെയാണ് ഉമ്മ, പക്ഷേ ഞാൻ അങ്ങോട്ട് വരുന്ന മോശമില്ല ഉമ്മ. മോളെ ഒരു പേടിയും പേടിക്കണം, ഒരു മടിയും കരുതണ്ട, മോള് മാറ്റിക്കോ. എന്നാ മോളെ പർദ്ദ ഇല്ലെങ്കിൽ എന്നാ. ഉമ്മ പുതിയൊരു പർദ്ദ എടുത്ത് അവൾക്ക് കൊടുത്തു. എൻ്റെ മോളെ പർദ്ദ ഇടുമ്പോൾ എത്ര സുന്ദരിയാന്നോ, എനിക്ക് എപ്പോഴും മൊഞ്ച് പർദ്ദ തന്നെയാണ് കേട്ടോ, നല്ല സുന്ദരി മോളേക്കണ്. ഉമ്മ തടിയൊക്കെ ഉണ്ടായിട്ട് എല്ലാവരും കളിയാക്കും. മോളെ പർദ്ദ ഇടുമ്പോൾ മോള് സുന്ദരിയാണ്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ, നമുക്ക് നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരണം. എന്തേ ഉമ്മ? അല്ലേ മോളുടെ തടി തിന്നിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഒരു 2 ദോശ വരെ എനിക്ക് തിന്നാൻ മടിയാണ്. ഒന്ന് കഴിച്ച് ഒരു ചായൻ്റെ വെള്ളം കുടിച്ച് നീച്ചു. മതിയാർക്കൊരു ഇറച്ചി മീനോ ഒന്നും ഈ കൂട്ടണില്ല, ഫ്രൂട്ട്സ് മര്യാദ കഴിക്കണില്ല. ഈ ഒരു തുള്ളി വെള്ളം എന്തെങ്കിലും 2 വറ്റും തിന്നുകൊണ്ട് എനിക്ക് എന്തേ ആവോ? പക്ഷെ എൻ്റെ തടി കണ്ടാൽ വിചാരിക്കുന്നുണ്ടാവും എല്ലാവരും നല്ലോണം തിന്നുന്നു. നമുക്ക് നാളെ തന്നെ ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം.
ഉമ്മ എന്തിന്? അല്ലേ ഡോക്ടർ ഒന്ന് കാണിക്കാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ തടി വരുന്നതെന്ന് അറിയണല്ലോ. തടിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ തടിനെ കുറ്റം പറയാൻ പാടില്ല. എന്തെങ്കിലും ഒന്നുണ്ടാവും. ഉമ്മ മാറ്റിക്കഴിഞ്ഞില്ലേ? ഷമ്മാസ്, മോളെ സമീറ പോര്. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ കൂടെ സമീറ വരുന്നത് അത് ഷമ്മാസിന് പാവമാണ് തോന്നിയത്. പഠിച്ചവനെ പാവം, ഒരു കാലത്ത് ഞാൻ തെറ്റിദ്ധരിച്ചു. റബ്ബേ അല്ലാ നീ പൊറുക്ക് മോളെ. അപ്പോൾ തന്നെ ഷമ്മാസ് വണ്ടിയെടുത്തു. അങ്ങോട്ട് കൊടുക്കുവാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു. ഉമ്മ മുന്നിൽ കയറി. മോളെ അനക്ക് ബുദ്ധിമുട്ട് എന്തുണ്ടോ? ഇല്ലമ്മ. അവളും കയറി. പാവം സമീറ. മനസ്സിൽ ഷമ്മാസ് വിചാരിച്ചു, റബ്ബേ ഒരു ഭർത്താവായിട്ട് കഴിയേണ്ട ആളാണ്, എന്താ ചെയ്യുക, തടി എറിയതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നൊക്കെ വെച്ചാൽ പാവം തന്നെ. വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നുസൈബയുടെ വീട്ടിലേക്ക് അവർ കയറി ചെല്ലുന്നത്. നുസൈബയുടെ അനിയത്തിമാർ നബിദിന റാലിയെല്ലാം കഴിഞ്ഞ് വന്ന് അവിടെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഷമ്മാസിനെ കണ്ടപ്പോൾ, ഇത്താത്ത അളിയൻ വന്നു. അല്ലാ, nusaiba ഒരു നിമിഷം ഞെട്ടി. റബ്ബേ പഠിച്ചോനെ, ഉമ്മ ആരൊക്കെ വന്നിക്കണ്? അല്ലാ ആരൊക്കെ വന്നിക്കണ് റബ്ബേ, ഐഷമ്മയും ഷാമോനൊക്കെ വന്നിക്കണ്. അല്ലാ കേറിക്കോളി. nusaiba നിറവയറുമായി നിൽക്കുന്നത് ഷമ്മാസ് ഒരു നിമിഷം കണ്ടു. അല്ലാ കാലിലൊക്കെ നീര് വന്നിട്ടുണ്ടല്ലോ. ഇന്നലെ തുടങ്ങിക്കണ് നീര്. പഠിച്ചോനെ നീര് വന്നാ പടുത്തു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ആയിക്കോട്ടെ, റാഹത്തിലാകട്ടെ. എന്തൊക്കെ തന്നെയാലും ഐഷുമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷാണ് വന്നത്. റബ്ബേ അല്ലാ, എൻ്റെ കുട്ടിയെ നുസിയെ മന കുട്ടി ഇങ്ങനെ നടന്നോളിട്ടോ, മെല്ലെ മെല്ലെ ഇങ്ങനെ കാൽമ നീരൊക്കെ ഒന്നിങ്ങനെ ഒഴിഞ്ഞു പോരെ. പിന്നെ കാല് തൂക്കിട്ടിരിക്കണ്ട കേട്ടാ, കാലങ്ങോട്ട് കയറ്റി വെച്ചാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കസാരമൊക്കെ സ്റ്റൂൾമൊക്കെയാണ് കയറ്റി വെച്ചാണ്ട് വെറുതെ ഇങ്ങനെ തൂക്കിട്ട് നിൽക്കരുത് കേട്ടാ. പിന്നെ അങ്ങനെ ശരീരം ആടിക്കോട്ടെ. അങ്ങനെ അങ്ങനെ മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഉമ്മ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ഉമ്മ ചായ എല്ലാം ഉണ്ടാക്കണം. പൊന്നാര മോളോ ചായ ഒന്നും വേണ്ട, ഇപ്പൊ ചോറൊക്കെ തിന്നിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ മോളെ സമീറ അങ്ങോട്ട് പോരെ. അവൾ അവിടെ മടിച്ചു നിൽക്കേന്. ഇത്ത ഏതായാലും ഇവിടേക്ക് ഒന്ന് കാണാനായല്ലേ, വന്നത് നന്നായി. ഇത്ത ഞങ്ങളെ വീടൊക്കെ ചെറിയ വീടാണ്. അല്ലാ നുസിയെ നിങ്ങളങ്ങനെ പറയല്ലേ, നിങ്ങൾ അങ്ങനെ എത്ര ചെറിയ വീടാണെങ്കിലും എന്തൊക്കെ തന്നെയാലും നിങ്ങൾക്ക് സമാധാനം തരുന്നൊരു ഉമ്മനെ കിട്ടിക്കണല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളി. ഏതായാലും ഇൻഷാ അല്ലാ എനിക്ക് നിങ്ങളൊക്കെ വീടൊക്കെ കാണാൻ കഴിഞ്ഞത് വലിയ സന്തോഷം. അത് പറഞ്ഞുകൊണ്ട് സമീറ കണ്ണുകൾ തുടച്ചു.
ഏയ് ഇത്താത്ത എന്താ കരയണത്? ഒന്നുമല്ല, പിന്നെ നുസി പ്രസവം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അങ്ങോട്ടിപ്പോൾ വരുന്നില്ലേ? വരുന്നല്ലേ പറഞ്ഞിട്ടത്? വന്നാലൊരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ എല്ലാത്തിനും ഉണ്ടാവും കൂടെ. സമീറയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും nusaiba സന്തോഷിച്ചു. റബ്ബേ, പുത്തൻ വീട് തറവാട്ടിക്ക് പറ്റിയൊരു വേലക്കാരി പെണ്ണിനെ തന്നെ കിട്ടിക്കണ്. മോളെ സമീറ, ഉമ്മ വിളിച്ചു. ആ ഉമ്മ, നമുക്കിന്ന് നുസിനെ കൊണ്ടുപോണ്ടോ? മോളെ അവിടെക്കട്ടെ, നീരൊക്കെ വന്നിക്കണ്, ഇനിയിപ്പാണ് കൊണ്ടുപോകാൻ നല്ല എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇനിയിപ്പോൾ രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവും എനിക്കറിയില്ല. ഇവിടെ നിൽക്കട്ടെ തൽക്കാലം. ഇനിയിപ്പേ അവിടെ നിന്നോട്ടെ, അതേ കാര്യം നല്ലത്. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ബേജാറ് തുടങ്ങിക്കണ്. എന്തപ്പം ഇനി കാട്ടെനിക്ക് പൊടിയറില്ല. ഒരാഴ്ച ഇനിയിപ്പോൾ അവിടെയും ഇവിടെയും ഷാമോനോട് ചോദിച്ചു നോക്കാം. ഷാമോനെ, ആ എന്തുമ്മ നുസിനെ കൊണ്ടുപോകണടാ? ഉമ്മ എന്താ പറഞ്ഞ വെച്ചാൽ അതിനനുസരിച്ച് എന്തപ്പം ചെയ്യുക? സത്യം പറഞ്ഞാൽ ഷമ്മാസിന് nusaiba ഇല്ലാതെ ജീവിക്കാൻ അവനക്ക് കഴിയണില്ലായിരുന്നു. പക്ഷെ ഉമ്മയുടെ മുമ്പിൽ അവന് അങ്ങനെ ജീവിച്ച് തീർക്കാണ്. കാരണം ഉമ്മയുടെ ഇഷ്ടമില്ലാതെ അന്ന് കാട്ടിക്കൂട്ടിന് പകരമായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? സാരല്ല. ആ പിന്നെ മോനെ കുടിയിരിക്കലിൻ്റെത് അത് ഉസ്താദിനോട് വിളിച്ച് ചോദിച്ചോ?
ഉമ്മ റബീഉൽ അവ്വലിൽ ഏകദേശമൊക്കെ എല്ലാം നല്ല ദിവസം തന്നെയാണെന്നാണ് പറഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല, ഇൻഷാ അല്ലാ അതൊക്കെ നല്ല റാഹത്തോടു കൂടി
അങ്ങോട്ട് നടത്താം. മോനെ എന്നാ ഇനിയിപ്പോൾ തിങ്കളോ വ്യാഴോ ആണ്ട് ആക്കലേ നല്ല ദിവസം. എന്നാൽ അത് കഴിഞ്ഞിട്ട് അവളോട് കൊണ്ടുപോവാം, അതായിരിക്കും നല്ലത്. ഉമ്മയുടെ അഭിപ്രായം അതായിരുന്നു. കുടിയിരിക്കൽ കഴിഞ്ഞ് നുസൈബയെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. എന്നാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു വരവിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ എന്താന്ന് വെച്ചാൽ അവിടെ ഇൻഷാ അല്ലാ. എന്തേ അതെ നുസിനെ ഇനിയിപ്പോൾ ഏതായാലും ഇപ്പം തന്നെ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹമൊക്കെ. ഇനിയിപ്പോൾ കുടിയിരിക്കൽ അടുത്ത ആഴ്ച നമുക്ക് ആക്കാം. കുടിയിരിക്കൽ ആക്കിയതിൻ്റെ ശേഷം അടുത്ത വ്യാഴാഴ്ച ഇൻഷാ അല്ലാ നല്ല ദിവസമാണെന്ന് പറഞ്ഞേക്കണം. അങ്ങനെ ആക്കിയതിൻ്റെ ശേഷം നുസിനെ ഞങ്ങളവിടെ കൊണ്ടുപോയിക്കോളാം. പിന്നെ ഇൻഷാ അല്ലാ പ്രസവം കഴിഞ്ഞിട്ടൊക്കെ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചിട്ടാ. അത് കേട്ടപ്പോൾ നുസൈബയുടെ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ കുട്ടിക്ക് എവിടെയാണെങ്കിലും കുഴപ്പമില്ല, അവിടെ ആയാലും ഇവിടെ ആയാലും എനിക്ക് തോന്നുക ഇവിടത്തിനേക്കാൾ ഒന്നുകൂടി സൗകര്യം വണ്ടിയും വാഹനമൊക്കെ ഉള്ളത് അവിടെ അല്ലേ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നാകുകയാണെങ്കിൽ എനിക്കോളെ നിർത്താൻ പൂതില്ലായിട്ടൊന്നുമല്ല, കഴിഞ്ഞ് കിട്ടിയ പിന്നെ ഞാൻ എങ്ങനെ വെച്ചാൽ നോക്കിക്കൊണ്ട്. ഇവിടെ പിന്നെ കുറച്ചൊക്കെ വണ്ടി ഇറങ്ങി നടക്കും വേണം, വണ്ടി മുറ്റത്തേക്കൊന്നും ഇങ്ങോട്ട് വരൂലല്ലോ. പിന്നെ ഓൾക്ക് കാൽമ നീരും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിരിക്കണ്. സമാധാനമില്ല, എനിക്ക് പേടിയാണിപ്പോൾ. ഏയ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളൊക്കെ പെറ്റോലന്നല്ലേ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയാണ്. ഏയ് എന്താണ്? നുസൈബയുടെ ഉമ്മ കരയുകയായിരുന്നു. അത് കണ്ട് ഐഷുമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. കരയൊന്നും വേണ്ട, ഇൻഷാ അല്ലാ ഒക്കെ റാഹത്തിലാകും. ഏതായാലും ഞമ്മക്ക് തിങ്കളോ വ്യാഴോ നടത്താം. ആ 2 ദിവസത്തിൽ പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. പിന്നെ പെരീക്കുള്ള സാധനങ്ങൾ മുഴുവൻ എൻ്റെ ഷമ്മാസ് വന്നുകാണ്ട് എടുത്ത് പൊയ്ക്കണം. എന്തൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെയാ ഉള്ളതെന്ന്. ഒരു പാത്രം കയ്യിലും അങ്ങോട്ട് വാങ്ങരുത് നിങ്ങൾ. അതിക്കുള്ള ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, പാത്രങ്ങൾ, ബക്കറ്റുകൾ, എന്തൊക്കെ സാധനം ഒരു പെരീക്ക്, ബെഡ്, കട്ടിൽ, കിടക്ക, അതുപോലെ സോഫ, ടേബിൾ ഒക്കെ എൻ്റെ ഷമ്മാസ് ഒരു ഷോപ്പിൽ ഏൽപ്പിച്ചേക്കണ്. ഒക്കെ അയക്കുള്ള അനുസരിച്ച് ഓല് അളന്ന് പോയിക്കണ് തോന്നുന്നുണ്ട്. അങ്ങനെ അയക്കുള്ള മുഴുവൻ സാധനങ്ങളും അവിടെ എത്തും. കുടിരിക്കലിൻ്റെ തലേ ദിവസം രാത്രി എത്തും. സുബിഹോട് കൂടി നമുക്കൊക്കെ സെറ്റായി കണ്ടിരിക്കാം. ഇൻഷാ അള്ളാ. ആ വല്യമ്മ അവിടെ നിൽക്കല്ലേ, ആ ഒരു പെരീന്ന് അതിൻ്റെ സ്വന്തമായിട്ടുള്ള പെരീക്കൊന്ന് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരണ്ടേ നമുക്ക് ഇൻഷാ അള്ളാ. 4 ദിവസം കൂടി അതിൻ്റെ ഇടയിൽ കൂടെ ഇതും തിരക്കും എല്ലാം കൂടെ ഒക്കെ ആയിട്ടേ ഇങ്ങോട്ട് ഞമ്മക്ക് ഞാൻ നുസിനായിട്ടാണ് പോകും ഇൻഷാ അള്ളാ. ഇങ്ങോട്ട് നമുക്ക് പിന്നെ കാണും, ഒരു കുട്ടിനായിട്ട് നമുക്ക് കാണണം. ഷമ്മാസിൻ്റെ കുഞ്ഞ്, എൻ്റെ ഷമ്മാസിനൊരു കുട്ടി പിറന്ന ആ ഒരു കുട്ടിയെ കയ്യിൽ പിടിച്ച് ഇട്ട് എനിക്ക് പിന്നെ മരിച്ചാലും വേണ്ടിയില്ല. എന്തേ സത്യം പറഞ്ഞാൽ ആയുഷമ്മയുടെ ആഗ്രഹം കേട്ട് എല്ലാവരും കരഞ്ഞു പോയി. നിങ്ങൾ ദ്വാരിക്കിട്ടാ എല്ലാം റാഹത്തിലാകാൻ. ഒരു കുഴപ്പമുണ്ടാവില്ല. അത് കേട്ടുകൊണ്ട് ഉപ്പയും കണ്ണീർ വാർത്തു. എൻ്റെ കുട്ടിക്ക് നിങ്ങളെപ്പോലത്തെ ഒരു ഉമ്മാനെ കിട്ടിയല്ലോ, അതന്നെ വലിയ ഭാഗ്യം. ആ പിതാവും കണ്ണുകൾ തുടച്ചു. അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതെ, ഇൻഷാ അല്ലാ ഇനി കുടിയിരിക്കലിന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് nusaiba ഷമ്മാസിനെ തന്നെ നോക്കി നിന്നു. ഷമ്മാസിന് നുസൈബയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കുവാനേ തോന്നുന്നില്ല. പെട്ടെന്ന് ഉമ്മ അവൻ്റെ കൈ പിടിച്ചു. മതി, 4 ദിവസം കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ഉമ്മ ചിരിച്ചുകൊണ്ടത് പറഞ്ഞപ്പോൾ ഷമ്മാസ് നാണിച്ചു. ഉമ്മ, അത് എനിക്കറിയാം, മതി, 4 ദിവസം കൂടി ഇവിടെ നിന്നിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. എന്തിയേ പോരെ, പെറ്റ് കെടുക്കലും ഒക്കെ നമ്മളെ പെരീത്തന്നെ ഉണ്ടാക്കാം. പുത്തൻ വീട് തറവാട്ടിൽ, പുത്തൻ വീട് തറവാട്ടിൽ ഷമ്മാസിൻ്റെ പെണ്ണുങ്ങൾ പെറ്റൂന്ന് ഒരു പേരും കൂടി നമുക്ക് ഉണ്ടാക്കിക്കണം. എന്തിയേ? അത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. എല്ലാവരുടെയും കണ്ണുനീർ ഒരു നിമിഷം സന്തോഷത്തിൻ്റെ ചിരിയായി മാറി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.